അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആ യഹൂദ സ്ത്രീ തൻ്റെ പദ്ധതി നടപ്പാക്കാൻ നന്നായി പാകം ചെയ്ത ഒരാടിനെ പ്രവാചകന് കാഴ്ചവെച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു കഷ്ണം മാംസം വായിലിട്ടു. ഉടനെ തുപ്പിക്കളഞ്ഞു. തിന്നരുത്, ഇത് വിഷമാണ്. ബിശ്ർ ഇബ്നു ബർറ റളിയല്ലാഹു അൻഹു മാംസം ചവച്ചിറക്കി കഴിഞ്ഞിരുന്നു. ഉഗ്രവിഷമാണ് കലർത്തിയിരുന്നത്. അദ്ദേഹം കുഴഞ്ഞു വീണു മരണപ്പെട്ടു. സൈനബിനെ പിടികൂടി പ്രവാചകന്റെ മുന്നിൽ കൊണ്ടുവന്നു. നീ ഇതിൽ വിഷം കലർത്തിയോ? അതെ. നീ എന്തിനിത് ചെയ്തു? താങ്കൾ സത്യത്തിൽ ദൈവദൂതനാണെങ്കിൽ അത് മനസ്സിലാക്കുമെന്നും ഇറച്ചി കഴിക്കില്ലെന്നും ഞാൻ കരുതി. യഥാർത്ഥ പ്രവാചകനല്ലെങ്കിൽ താങ്കളുടെ ഉപദ്രവത്തിൽ നിന്ന് ഞങ്ങളൊക്കെ രക്ഷപ്പെടട്ടെ എന്നും കരുതി. ബിശ്ർ ഇബ്നു ബർറ റളിയല്ലാഹു അൻഹുവിനെ കൊന്നതിന് പകരമായി അവളെ വധിക്കണമെന്ന അഭിപ്രായമുണ്ടായി. ഖൈബർ യുദ്ധത്തിൽ ഭർത്താവും പിതാവും വധിക്കപ്പെട്ടു. ദുഃഖം അനുഭവിക്കുന്ന സ്ത്രീയാണ്. കരുണ കാണിക്കണം, ജൂതന്മാരുടെ അപേക്ഷ. സൈനബിന് തൻ്റെ മുമ്പിൽ നിൽക്കുന്ന യഥാർത്ഥ നബിയാണെന്ന് ബോധ്യം വന്നു. ഇസ്ലാം മതം സ്വീകരിച്ചു. ഖൈബറിലെ ജൂതന്മാരും മുസ്ലിങ്ങളും തമ്മിൽ കൃഷിയുടെ കാര്യത്തിൽ ഒരു കരാറുണ്ടാക്കി. ജൂതന്മാർ കൃഷി നടത്തും, വിളവെടുക്കാൻ പകുതി മുസ്ലിങ്ങൾക്ക് നൽകും. ഇതിൻ്റെ ചുമതല വഹിക്കാൻ പ്രവാചകരുടെ പ്രതിനിധിയായ അബ്ദുല്ലാഹിബ്നു റവാഹ റളിയല്ലാഹു അൻഹുവിനെ നിയോഗിച്ചു. അദ്ദേഹം വളരെ നീതിപൂർവം അവരോട് പെരുമാറി. ഒരാക്ഷേപത്തിനും ഇടവന്നില്ല. വിളവെടുത്താൽ 2 ഓഹരി വയ്ക്കും. ഇഷ്ടമുള്ളത് എടുത്തുകൊള്ളാൻ ജൂതന്മാരോട് പറയും. ഈ നടപടി അവരുടെ മനസ്സിനെ സ്പർശിച്ചു. യുദ്ധത്തിൽ തോറ്റാൽ നാടും വീടും സ്വത്തും ജീവനും നഷ്ടപ്പെടുന്ന കാലമാണെന്നോർക്കണം. ഹുയൈന്റെ മകൾ സഫിയയെ പിടികൂടിയ കാര്യം നേരത്തെ സൂചിപ്പിച്ചുവല്ലോ. മുസ്ലിങ്ങൾ അവരോട് വളരെ മാന്യമായിട്ടാണ് പെരുമാറിയത്. ഒരു രാജകുമാരി ലഭിക്കാവുന്ന എല്ലാ പരിഗണനയും. അവർ ആശ്ചര്യപ്പെട്ടു. ഇസ്ലാം മതത്തെക്കുറിച്ച് അടുത്തറിയാൻ ആ രാജകുമാരിക്ക് അവസരം കിട്ടിയത് ഇപ്പോഴാണ്. ഏകദൈവ വിശ്വാസിയായിരുന്ന അവർക്ക് തൗറാത്ത് അറിയാമായിരുന്നു. അതിൽ പറഞ്ഞ പ്രവാചകൻ ഇത് തന്നെയാണ്. എന്നിട്ടും എന്താണ് തൻ്റെ ജനത വിശ്വസിക്കാത്തത്? ഈ ധിക്കാരം ശരിയല്ല. ഈ സത്യം നേരത്തെ തന്നെ ഞാൻ മനസ്സിലാക്കേണ്ടതായിരുന്നു. ഈ പ്രവാചകനെ പരാജയപ്പെടുത്താനാവില്ല. അള്ളാഹുവിൻ്റെ സംരക്ഷണത്തിലാണ് പ്രവാചകൻ. പ്രവാചകനെ മനസ്സിലാക്കിയ സ്വഹാബികൾ എന്തു ത്യാഗത്തിനും സന്നദ്ധരാണ്. അള്ളാഹുവിൻ്റെ തൃപ്തിയാണ് അവരുടെ ലക്ഷ്യം. തനിക്കും അതല്ലേ അഭികാമ്യം. അള്ളാഹുവിൻ്റെ തൃപ്തി, പരലോക വിജയം. പിന്നെ കാത്തുനിന്നില്ല. അള്ളാഹുവിലും അന്ത്യപ്രവാചകരിലും അവർ വിശ്വാസം പ്രഖ്യാപിച്ചു. ഇസ്ലാം മതം സ്വീകരിച്ചു. സത്യവിശ്വാസികൾക്ക് ആഹ്ലാദം. അള്ളാഹുവിൻ്റെ റസൂലെ, ഇത് സാധാരണ സ്ത്രീയല്ല, രാജകുമാരിയാണ്. ഇവരെ ആദരിക്കണം. എങ്ങനെ ആദരിക്കാൻ? ഭാര്യ പദവി കൊണ്ട് അലങ്കരിക്കണം. ആ രാജകുമാരിക്ക് അനുയോജ്യമായ ഭർത്താവാരാണ് പ്രവാചകനല്ലാതെ? ആ വിവാഹം നടന്നു. സഫിയ അതൊന്നും മോഹിച്ചതല്ല. അള്ളാഹുവിലും പ്രവാചകനിലും വിശ്വസിച്ചതോടെ സഫിയ റളിയല്ലാഹു അൻഹായുടെ പദവി അള്ളാഹു വളരെ ഉയർത്തി. ഖൈബറിൻ്റെ സന്തോഷകരമായ ഓർമ്മകളുമായി സ്വഹാബികൾ മദീനയിലേക്ക് മടങ്ങി.